Hello friends, welcome to Hibs and Hibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ വീഡിയോ ഒരു സർപ്രൈസ് ഒരു വീഡിയോ ആണേ. അപ്പോഴേ ഇന്നത്തെ വീഡിയോ എന്താന്നല്ലേ, ഞങ്ങളിതേ നമ്മുടെ കണ്ടോൺമെൻറ്റിലോട്ടൊക്കെ പോയിട്ട് കയറി വന്നതാണേ. കയറി വന്നപ്പോൾ ദേ ഇതാണ്, എന്താണെന്നുള്ളത് അറിയില്ല, നോക്കിയിട്ടെന്താന്ന് പറയാം കേട്ടോ.
എന്തായാലും നോക്കാം.
അവിടെ പാർക്കിൽ കണ്ടോൺമെൻറ്റിലൊക്കെ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ കാണുന്നത് ഈ നമ്മുടെ ഇവിടെ ഇങ്ങനെ ഒരു ബോക്സ് ഇരിക്കുന്നതാണേ. അപ്പോൾ എന്നോട് ഇടയ്ക്ക് വെച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു കണ്ടോൺമെൻറ്റ് ഞങ്ങൾ നടക്കാൻ പോയപ്പോൾ പാഴ്സൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വേറൊരു കാര്യമാണെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്ന് ഈ പാഴ്സൽ നോക്കുന്നത്. അപ്പോൾ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ് ഈ ബോക്സ് കണ്ടതിൻ്റെ. മൊത്തത്തിലൊരു കൺഫ്യൂഷനായിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഒരു ദിവസം മുമ്പാണ് ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിച്ചത്, അപ്പോഴേക്കും എനിക്ക് ഗിഫ്റ്റ് വന്നോ എന്നുള്ളൊരു, പിന്നെ ബാംഗ്ലൂർ അല്ലേ, അപ്പോൾ ഒരു ദിവസം കൊണ്ടൊക്കെ വരുമായിരിക്കും, പറഞ്ഞപ്പോഴേ ആൾ ചെയ്തല്ലോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയിലാണ് ഞാൻ കേട്ടോ. ഇതെന്താണെന്ന് എനിക്ക് ഏകദേശം ഒരു ഊഹമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാമേ എന്താണെന്നുള്ളത് ഇതിനകത്തെ. നമുക്കൊരു surprisegift കിട്ടുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു exaitment, ആൻസൈറ്റി എന്താണെന്ന് പറയാൻ പറ്റില്ല, ആ ഒരു ഫീലാണ് എനിക്കിപ്പോൾ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെന്താണെന്ന് എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പൊട്ടിച്ച് കാണണം. അപ്പോൾ വലിയാളുടെ ഈ അപ്പം തന്നെ ഫോൺ കൊടുത്തിട്ട് മോളെ ഇതൊന്ന് പിടിക്കടാന്ന് പറഞ്ഞിട്ട് ഞാൻ കൈ കിട്ടിയ കീയാണ്, അത് നമ്മുടെ സ്കൂട്ടിയുടെയാണ്, അത് വെച്ചിട്ട് കുത്തി പൊട്ടിക്കുകയാണ് കേട്ടോ. എന്തായാലും ആട്ടെ എനിക്കത് പൊട്ടിച്ചതൊന്ന് കാണണം. കൊച്ചാൾ പിണങ്ങിയാണ് നമ്മുടെ കണ്ടോൺമെൻറ്റിൽ നിന്ന് വന്നത്. അപ്പോൾ ആ പിണക്കത്തിൻ്റെ ഇടയ്ക്ക് അതൊക്കെ മറന്നിട്ട് ഇതേ നമ്മുടെ ഗിഫ്റ്റ് കാണുവാണ്. ഉള്ളിലുള്ളത് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത് എന്തിനു കിട്ടിയതാന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഒരാളോട് ഞാൻ മുൻകൂർ പറഞ്ഞിരുന്നേ, ഒരു കാര്യമുണ്ട്, ഒരു ഡേറ്റിനൊരു വിശേഷമുണ്ട് എന്നൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞ് ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ എന്തുവാന്നൊക്കെ ഉള്ളത് ഞാൻ പുറകെ പറയാം. നമുക്ക് ആദ്യം ഇത് എന്താണെന്ന് നോക്കാം. ഇത്രയും വലിയൊരു പാക്കേജ്, അതും ഫ്ലിപ്കാർട്ടിൽ നിന്ന്. ഇതിനകത്ത് എന്താണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഞാൻ ഉദ്ദേശിച്ചത് വല്ലതും ആണോന്നറിയില്ല. എന്തൊക്കെയോ കുറേ സാധനങ്ങളാണ്. Miss you, love for you. നോക്കി, miss you, love for you. ഒരു ചെടി. സത്യത്തിൽ കോളേജിലാണോ എന്നൊരു തോന്നൽ. ഇതെന്താണ് ശരിക്കും ഇത്?
ഇതെന്തോ നമ്മുടെ വാലന്റൈൻസ് ഡേക്കുള്ളതാണോ? ഇതെന്താണെന്ന് എനിക്ക് ശരിക്കും സത്യം പറഞ്ഞാൽ ഒരു പിടിയും കിട്ടുന്നില്ല. ശരിക്കും ഞാനിത് വേറൊരു കാര്യമായിട്ടാണ് വിചാരിച്ചത്. കാരണം 24-ന്, ഫെബ്രുവരി 24-ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതിനെന്തോ ഗിഫ്റ്റ് അയച്ചെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അച്ഛൻ്റെ പേരിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇതിപ്പോ വാലന്റൈൻസ് ഡേയുടെ എന്തോ ഒരു ഗിഫ്റ്റാണിത്. I am so surprised. ഞാൻ ശരിക്കും വിചാരിച്ചിരുന്നത് എൻ്റെ ബർത്ത്ഡേക്കുള്ള എന്തോ ഗിഫ്റ്റ് മുന്നമേ വന്നെന്നാണ്. പക്ഷെ ഇതിപ്പോ അതൊന്നുമല്ല. I don't know what is this. Oh my gosh. <laughs> Oh, this is very cute. I love ഉള്ള ഒരു പെൻറ്റന്റെ ഒരു മാലയാണ് കേട്ടോ. ലവ് പെൻറ്റന്റ് ഉള്ള. എനിക്ക് ശരിക്കും ഒന്നും മനസ്സിലാവുന്നില്ല.
ബാക്കി നോക്ക്, ബാക്കി നോക്ക്.
എനിക്ക് ശരിക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ഇതൊരു ഇതാണ് കേട്ടോ, ഒരു റോസ്. ഇത് ശരിക്കും വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് ആണ് കേട്ടോ, വേറെ ഒന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ശരിക്കും വാലന്റൈൻസ് ഡേയുടെ ഒരു ഗിഫ്റ്റ് ആണ്. ഇങ്ങനെ കുറേ കാര്യങ്ങളാണ്. So happy. അങ്ങനെ മൊത്തത്തിൽ കിളി പാറിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഓരോന്ന് ഓപ്പൺ ചെയ്യാം. എന്നുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാമേ. നിങ്ങൾ ഓർക്കുമായിരിക്കും ഇത്രയും ചെറിയ കാര്യത്തിന് ഞാൻ എന്തിന് ഇത്ര exaitment ആവുന്നു, എന്തിന് ഇത്ര ഹാപ്പി ആവുന്നു എന്നുള്ളത്. കാരണം എനിക്ക് അത്രയ്ക്ക് സന്തോഷമുണ്ട്. പല ഡേറ്റുകളും ആൾ ഓർക്കാറില്ല, സ്വന്തം ബർത്ത്ഡേ പോലും. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ബർത്ത്ഡേനെ ഞാൻ അങ്ങോട്ട് ഓർമ്മിപ്പിക്കുമായിരുന്നു. ആ ഒരു സ്ഥാനത്താണ് ഇങ്ങോട്ട് ഓർത്ത് ഇത്രയെങ്കിലും ചെയ്തത്. അപ്പോൾ എനിക്കുണ്ടാവുന്ന happiness എന്തുമാത്രമായിരിക്കും അല്ലേ? അതുപോലെ ദേ ഈ ഒരു സാധനം ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് കണ്ടില്ലേ, ഇതൊരു കുറേ നോട്ട് എഴുതിയതാണെന്ന് തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് തന്നെയാണ്. ഞാൻ ഇന്നും കൂടി ഫ്രണ്ട്സിനോട് പറഞ്ഞോളൂ, നമ്മുടെ ഒന്നും കാലത്ത് ഒരു വാലന്റൈൻസ് ഡേയുടെ ഗിഫ്റ്റ് ആരും തന്നിട്ടില്ല, ഇപ്പോഴും ആരും തരുന്നില്ല എന്നൊക്കെ ഞാനിങ്ങനെ അവരോട് പറഞ്ഞതാണ്. അപ്പൊ ദേ നമുക്ക് കിട്ടിയിരിക്കുന്നു ഒരു Valentine's day gift. ഇത് ബർത്ത്ഡേക്കുള്ളതാണോ വാലന്റൈൻസ് ഡേക്കുള്ളതാണോ ഒന്നും എനിക്കറിയില്ല. What is this?
No paper. Nothing is inside.
Nothing in inside, just only paper. I don't know. I think it's a showpiece. That's it.
Mommy!
അപ്പൊ ഇന്നലെ ആയിരുന്നു നമ്മുടെ വാലന്റൈൻസ് ഡേ. ഫെബ്രുവരി 14-ന് കിട്ടിയില്ലേലും 15-ന് നമുക്ക് കിട്ടി. ഇതും ഒരു വാലന്റൈൻസ് ഡേ തന്നെയാണ്. ഞാൻ ഒത്തിരി സന്തോഷമാണ് കേട്ടോ. 10 years 9 years കഴിഞ്ഞ് 10 years ആവാൻ പോകുന്നതിനിടയ്ക്ക് നമുക്ക് പിന്നെ എന്താണ് ഒരു സർപ്രൈസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ഇന്നേ വരെ കല്യാണം കഴിഞ്ഞ ശേഷം വാലന്റൈൻസ് ഡേക്ക് ഇങ്ങനൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ചെറിയൊരു പൂവാണെങ്കിൽ കൂടി ഞാൻ വളരെയധികം ഹാപ്പി ആവുമായിരുന്നു. ഇതിപ്പോ എന്തൊക്കെയോ ഒരുപാട് സാധനങ്ങൾ. ആളെ ഞാൻ വിളിച്ചപ്പോൾ ആൾക്ക് സംസാരിക്കാൻ പറ്റാത്തൊരു രീതി സ്ഥലത്താണ്, നിങ്ങൾക്കറിയാലോ. ഞാൻ അതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഹാപ്പിയിലാണ് ഞാൻ. സത്യത്തിൽ നടക്കാൻ പോയിരുന്നു ഫ്രണ്ട്സിൻ്റെ കൂടെ. അപ്പോൾ എനിക്ക് ഫോൺ വന്നു, വീട്ടിലൊരു പാഴ്സൽ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ വിചാരിച്ചത് എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ആളായിക്കോട്ടെ. ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ ഇന്നലെ വിളിച്ചപ്പോൾ, മീൻസ് 14-ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇന്ന് വാലന്റൈൻസ് ഡേ എന്തായാലും കഴിഞ്ഞു, ഇനിയും 10 ദിവസത്തെ കഴിയുമ്പോൾ എൻ്റെ ബർത്ത്ഡേ ആണ്, അതിനെങ്കിലും എന്തെങ്കിലുമൊക്കെ തരണേ എന്ന് ഞാൻ അങ്ങോട്ട് ഓർമ്മിപ്പിച്ചാണ് കേട്ടോ. പക്ഷെ ഇതൊന്നും ഓർമ്മിപ്പിക്കാതെ നേരത്തെ പ്ലാൻ ചെയ്ത് അയച്ചതാണ്. ഭയങ്കര ഹാപ്പി. ദേ ഇങ്ങനെ ഒരു സാധനം മാത്രമാണ് അയച്ചിരുന്നതിൽ ഞാൻ ഹാപ്പിയാണ്. പക്ഷേ എനിക്കറിയില്ല, എനിക്ക് എന്ത് പറയണമെന്ന് കൂടി അറിയില്ല. അതേ കുഞ്ഞുമണീസ് രണ്ടുപേരും എൻ്റെ കൂടി ഇങ്ങനെ exaitment ആയിട്ട് നിന്നിട്ട് ഓരോന്നും ഓപ്പൺ ചെയ്യാൻ ഇങ്ങനെ എന്നെ ഹെൽപ്പ് ചെയ്യാണ്. അവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഇത് ഓപ്പൺ ചെയ്യ്.
ഇനി ദേ ഇതെന്താണെന്ന് നമുക്ക് നോക്കാമേ. സത്യം പറഞ്ഞാൽ എനിക്കൊരു ഒരു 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 exaitment കൊണ്ട് എന്ത് ചെയ്യണമെന്ന് കൂടി അറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ് കേട്ടോ. Oh my gosh.
Oh my God.
Cute, so cute. ഇത് അച്ഛനും പിന്നെ ഞാനുമാണ്. Oh,
Oh my God, so cute. ഇത് നമ്മുടെ ഷെൽഫിൽ വെക്കാം.
look at, I'm so happy. ഇത് ആൾ സെലക്ട് ചെയ്ത് അയച്ചതാണോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. മേ ബി എനിക്ക് അറിഞ്ഞുകൂടാ ഇത് എങ്ങനെയാണെന്നുള്ളത്. ആൾ സെലക്ട് ഇതൊരു സെറ്റായിട്ട് അതിൽ തന്നെ വാലന്റൈൻസ് ഡേയിൽ ഫ്ലിപ്കാർട്ടിലുണ്ടായിരുന്ന പാക്കറ്റ് ആയിരിക്കാം.
സെറ്റായിട്ടായിരിക്കും.
പക്ഷെ എന്തും ആയിക്കോട്ടെ, ആൾക്ക് അങ്ങനെ തോന്നി, എനിക്ക് സെൻഡ് ചെയ്യാൻ തോന്നിയതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. അപ്പൊ ദേ ഞാനിത് ഇവിടേക്ക് വെക്കുകയാണേ. എൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എത്ര ഹാപ്പി ആയിട്ടാണ് ഓരോ കാര്യങ്ങളും ഓപ്പൺ ചെയ്ത് നോക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് കുഞ്ഞുമണീസും. അവരവിടെ ഇരിക്കട്ടെ. നമുക്കിതാ ഈ ഫോർ you എന്നുള്ളതും ഇവിടേക്ക് വെക്കാം. ഞങ്ങൾ മൂന്ന് പേര് വളരെയധികം എക്സൈറ്റ്മെന്റിലാണ് ഓരോന്നും എടുത്ത് വെക്കുന്നത് കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ്. ഈ ഓരോ ഷോപ്പീസ് കൂടെ നമുക്ക് ഇതിനുള്ളിലേക്ക് തന്നെ ഇവിടെ വെച്ചേക്കാമേ.
ഇത് അവരുടെ ഗിഫ്റ്റ് ഇത് ഒരു ബോക്സിൽ നിന്ന് സെലക്ട് ചെയ്തതാണെങ്കിലും എങ്ങനാണെങ്കിലും ആള് സ്വയം ചിന്തിച്ച് നമുക്ക് ഇട്ട് തന്നു. ഇന്നുകൂടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നമുക്കൊന്നും ഇങ്ങനൊരു ഭാഗ്യം കിട്ടിയിട്ടില്ല, ആരും ഇങ്ങനെയൊന്നും തരാനില്ലല്ലോ എന്ന് ഞാൻ ഫ്രണ്ട്സിനോട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും ദേ എനിക്ക് ഇങ്ങനൊരു സാധനം കിട്ടി. ശരിക്കും ഞങ്ങളെല്ലാവരും നടക്കാൻ പോയപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, ആ ടൈമിൽ ഞങ്ങളെല്ലാവരും അവരുടെ ഭർത്താക്കന്മാരെ നല്ലപോലെ ട്രോളിയായിരുന്നു കേട്ടോ. ആർക്കും ഇതെന്താന്ന് പോലും അറിയില്ല, അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ സ്ഥാനത്താണ് തിരിച്ചു വന്നപ്പോൾ എനിക്കിത് ഇങ്ങനൊരു സർപ്രൈസ്. ഇത് നമുക്ക് ഇവിടേക്ക് വെക്കാം. പിന്നെ ദേ ഈ ഒരു മാലയാണ് കേട്ടോ, ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു ലവിന്റെ ചെയിനാണ്. സൂപ്പർ അല്ലേ?
തിളങ്ങുന്നു നടന്നു.
എന്റെ വലിയാളാണ് കേട്ടോ വീഡിയോ എടുക്കുന്നപ്പോ ആള് പറയുന്നത് നന്നായി തിളക്കം ഉണ്ടെന്ന് പറയുന്നു. പിന്നെ ദേ ഇത് എന്തായാലും നമുക്ക് അയച്ചല്ലേ, നമുക്കൊന്ന് പൊട്ടിച്ച് ഒരെണ്ണം കഴിക്കാം. ഇത്ര സ്നേഹത്തോടെ നമുക്ക് തന്നിട്ട് നമ്മളത് കഴിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ.
ഞാൻ.
Kiss me, close your eyes and miss me.
yes.
I'm so happy. ഈ ഒരു വർഷം ഞാൻ ഒരിക്കലും മറക്കൂല. 2025. ഇന്നലെ കൂടെ ഫോൺ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ ബർത്ത്ഡേ മന്ത് ആയോണ്ടാണോ ഈ ഒരു മന്ത് ഫുൾ എനിക്ക് ഭയങ്കര വയ്യാഴികയും കാര്യങ്ങളൊക്കെയാണ്, എപ്പോഴും ഓക്കെ ആയിട്ടില്ല, ഇങ്ങനെ നടക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഈ ഒരു വർഷം മൊത്തം പോക്കായിരിക്കും, എന്താണെന്ന് അറിയില്ല എന്നൊക്കെ ഞാൻ ഇന്നലെ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു. പക്ഷെ ഞാൻ പ്രതീക്ഷിക്കുന്നു ഈ വർഷം എനിക്ക് സൂപ്പർ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I am so ഹാപ്പിയാണ്.
ഇതും ഇതും തന്നെ.
പിന്നെ വേറെന്താ, ടെഡി ബിയർ കണ്ടപ്പോ എനിക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നത് എന്താണെന്നറിയാം, ഒരു കോളേജ് വൈബ്. കോളേജ് കാലഘട്ടത്തിലെ ഈ പ്രേമം കുന്തമൊന്നും ഇല്ലായിരുന്നു, ലവ് എന്നൊരു കൺസെപ്റ്റിനോട് വലിയ താല്പര്യമില്ലാത്ത ആളായിരുന്നു. My God, super അല്ലേ? ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ഓരോ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരിക്കും. എൻ്റെ 35 വയസ്സാകാൻ പോകുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഇത് ആദ്യത്തെ ഒരു വലിയ സർപ്രൈസ് ആയിട്ട് കിട്ടിയ ഒരു വാലന്റൈൻസ് ഡേ ഗിഫ്റ്റാണ്. ഇത് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ടാണോ ആൾ അയച്ചതെന്ന് എനിക്കറിയില്ല, മേ ബി ആയിരിക്കില്ല. എന്നാലും സാരമില്ല, എങ്ങനെയാണേലും വാലന്റൈൻസ് ഡേയുടെ നെക്സ്റ്റ് ഡേയിൽ തന്നെ എനിക്ക് കിട്ടിയോണ്ട് ഇതെനിക്ക് സോ സ്പെഷ്യലാണ്.
ഹാപ്പി വാലന്റൈൻസ് ഡേ അച്ഛാ. ദാ ഇങ്ങനെ ഒരു കാർഡൂൺ ഉണ്ടായിരുന്നു അതിൽ കേട്ടോ, ബി മൈൻ എന്നൊക്കെ എറിഞ്ഞിട്ട്.
ഈ ഒരു ഗിഫ്റ്റ് ഓപ്പണിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ ബൈ, നമുക്ക് മറ്റൊരു വീഡിയോ കാണാം.